ഹലോ, എൻ്റെ പേര് മേരി ഫെമി. ഞാൻ currently July twenty twenty four ബാച്ചാണ്. ഞാൻ കറൻ്റ്ലി വർക്കിംഗ് ആണ്. ഞാൻ എം കോം കഴിഞ്ഞ സ്റ്റുഡൻ്റാണ്, പി ജി. അപ്പോൾ എനിക്ക് നേരത്തെ തൊട്ട് എം ബി എ എടുക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ കുറേ സ്ഥലത്തൊക്കെ നോക്കി, ഞാൻ ട്രൈ ചെയ്തു, അപ്പോഴൊന്നും എനിക്ക് തോന്നിയില്ല. പെട്ടെന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ലേൺ വൈസിനെ കുറിച്ച് അറിയാൻ പറ്റി എനിക്ക്. അപ്പോൾ ഞാൻ അവരെ കോൺടാക്ട് ചെയ്ത് നോക്കി. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ലേൺ വൈസിനെ കുറിച്ച് അറിയുന്നത് ഇൻസ്റ്റാഗ്രാമിലൂടെ. അപ്പോൾ അതിൽ ലേൺ വൈസിൽ ഞാനിത് ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇത്രയധികം, കാരണം ഒരു distance education ആകുമ്പോൾ എം ബി എ ഇഗ്നോയിൽ distance education distance education ആകുമ്പോൾ ഒരു അസിസ്റ്റൻസ് വേണം. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഒരു അസിസ്റ്റൻറ്റ് അസിസ്റ്റൻസ് വേണം. അതുകൊണ്ടാണ് ഞാൻ learnwise എടുത്തത്. ഞാൻ ആദ്യമായിട്ട് ലേൺ വൈസിനെ കുറിച്ച് അറിയാൻ ആ സമയത്ത്, ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതിനെക്കുറിച്ച് അറിയുന്നത് തന്നെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് എല്ലാം ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത്രയധികം നമുക്ക് I mean നമുക്ക് പഠിക്കാനായിട്ടുള്ള കുറേ അധികം കാര്യങ്ങളുണ്ട്. Previous question papers, short notes, അങ്ങനെ കുറേ. കാരണം നമുക്ക് ഡിസ്റ്റൻ്റായിട്ട് പഠി പഠിക്കണമെങ്കിലും I mean നമുക്ക് കുറച്ച് കാര്യങ്ങളിങ്ങനെ ഇങ്ങനത്തെ രീതിയിൽ സ്വന്തമായിട്ട് നോട്ട്സ് ഉണ്ടാക്കി പഠിക്കണം. അപ്പോൾ എനിക്ക് അത് പറ്റാത്തത് കൊണ്ടും ഏതായാലും വർക്ക് വർക്കിംഗ് ആയതുകൊണ്ട് അധികം ടൈം കിട്ടാത്തത് കൊണ്ടും ഞാൻ ഭയങ്കര എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കണമായിരുന്നു. അപ്പോൾ learnwise എന്നെ ശരിക്കും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഷോർട്ട് നോട്ട്സും അങ്ങനത്തെ കുറേ നല്ല കാര്യങ്ങളുണ്ട്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ അതിൽ ഓരോ സെഷൻസ് ഉണ്ട്, ഓരോ സ്റ്റഡീസ്, ഓരോ ടോപ്പിക്സിൻ്റെ ഓരോരോ വീഡിയോസ് ഉണ്ട്. നമ്മൾ അതിലെടുത്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ വീഡിയോസ് എടുത്ത് നമുക്ക് കാണാം, നമുക്ക് നോക്കാം. I mean എനിക്ക് ശരിക്കും ഇത് സപ്പോർട്ടീവാണ്. അത് I mean really ഞാൻ ഇത് എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുകയാണ്. കാരണം അധികം നമുക്ക് ഈ ഒരു സമയത്ത് എന്നെ പോലത്തെ ഒരു വർക്കിംഗ് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഈ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുമ്പോൾ ഉണ്ടാ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് മാക്സിമം ഒരു ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും ഈ ആപ്പിലൂടെ. അത് ഞാൻ മനസ്സിലാക്കി. Thank you so much. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.